നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. LDF convener സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കം ചെയ്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJP ബാന്ധവ വിവാദത്തിലാണ് പാർട്ടിയുടെ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. TP രാമകൃഷ്ണനാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ തന്നെ ഇ പി കണ്ണൂരിലേക്ക് മടങ്ങി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. BJP നേതാവ് പ്രകാശ് ജാവേദ്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് ഇടവച്ചിരുന്നു. BJP പ്രവേശനത്തിൽ ഇ പിയുമായി 3 വട്ടം ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച പുറത്തറിഞ്ഞത്. പ്രകാശ് ജാവേദ്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ല എന്നും അതിനാലാണ് പാർട്ടി അറിയിക്കാത്തതെന്നുമായിരുന്നു വിഷയത്തിൽ ഇ പി വിശദീകരണം നൽകിയത്. പ്രതിപക്ഷം ഉന്നയിച്ച ഇ പി ജയരാജൻ BJP ബന്ധം സത്യമാണ് എന്ന് തെളിഞ്ഞു എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചിരിക്കുന്നത്. കേരളത്തിലെ CPM-ന് BJPയുമായി ബിസിനസ് ബന്ധമുണ്ട് എന്നാണ് പ്രതിപക്ഷം അന്ന് ആരോപിച്ചിരുന്നത്. ജാവേദ്കറെ ഇ പിയും മുഖ്യമന്ത്രിയും എന്തിന് കൊണ്ടുവന്നുവെന്നും സതീശൻ ചോദിക്കുന്നു. കേസുകൾ ദുർബലമാക്കാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ജാവേദ്കറെ ഇ പി ജയരാജൻ കണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. ഇ പി ജയരാജന്റെ ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയെ ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധവുമെല്ലാം പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളിൽ അനിഷ്ടമുണ്ടാക്കിയിരുന്നു. പിണറായിയും MV ഗോവിന്ദനും എല്ലാം തന്നെ അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ പി ജയരാജന്റെ ചില പ്രസ്താവനകൾ CPM-ന് തിരിച്ചടിക്ക് കാരണമായി എന്ന വിലയിരുത്തലുകൾ വരെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ ഇ പി ജയരാജൻ രാജ്യസന്നദ്ധ അറിയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്നത്. കൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന CPIM MLA മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ഇ പി ജയരാജന്റേത്. കോൺഗ്രസ് MLA-മാർ രാജിവെച്ചാൽ മുകേഷും രാജിവെക്കുമെന്ന തരത്തിലുള്ള പ്രതിരോധവും ആദ്യം ഉയർത്തിയതും ഇ പി ജയരാജൻ തന്നെയായിരുന്നു.